നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് തൊണ്ടിക്കുഴ ധർമ്മശാസ്താ ക്ഷേത്രാങ്കണത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായി നടന്ന മഹത്പൂർണമായ ഒരു ചടങ്ങാണ്. സ്വാമി അയ്യപ്പദാസിൻ്റെ ദീർഘകാല ജീവിതത്തിൽ സമ്പാദിച്ചു വച്ചിരുന്ന പുസ്തകങ്ങളുടെ സമർപ്പണമാണ്. ഈ പുസ്തകങ്ങൾ സമർപ്പിക്കുന്നതിലും ഏറെ പ്രത്യേകതകളുണ്ട്. മണികണ്ഠം ശബരീശരണ ആശ്രമം കൂനങ്കര ഈ ആശ്രമത്തിലേക്കാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. കാലം നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെ അക്ഷരജ്യോതിയെ പുനർജീവിപ്പിച്ചുകൊണ്ട് ഭാരതീയ സംസ്കാരം നിലനിന്നു പോരണം എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ സ്വാമിയുടെ സന്യാസ ജീവിതത്തിൻ്റെ വലിയൊരു ജീവിത കർത്തവ്യബോധമാണ് ഇവിടെ നിറവേറ്റ നിറവേറ്റുന്നത്. ഈ പ്രോഗ്രാമിന് സ്വാഗതം ആശംസിച്ചുകൊണ്ട് എ ആർ മോഹനൻ, മണികണ്ഠ ഗുരുകുലം.
ശാസ്ത്ര ക്ഷേത്രത്തിന്റെ അമൃതാലയം ഹാളിൽ വെച്ച് ആദ്യമായി നടക്കുന്ന ക്ഷേത്രത്തിൻ്റെതല്ലാത്ത ഒരു പരിപാടിയാണ്. അപ്പം ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിനായിട്ട് ഞങ്ങൾക്ക് അവസരം തന്ന സ്വാമി.
നമ്മളെല്ലാവരും ഇന്ന് എത്തി നിൽക്കുന്നത് പുസ്തക വിരോധികളായിട്ടാണ്. കാരണം എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുകളുണ്ട്. വിരലിൻ്റെ അറ്റത്ത് ലോകത്തെ കറക്കി നിർത്താമെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ധാരാളമായി എന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലാണ് എല്ലാവരും. മലയാളത്തിൽ സ്വന്തം പേരെഴുതാൻ അറിയാത്ത പത്താം ക്ലാസ്സുകാരൻ ഉള്ള കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഓർമ്മിക്കുക. പുസ്തക പാരായണത്തിലേക്ക് കുട്ടികൾക്ക് തിരിച്ചു പോകാൻ സാധിക്കുമോ, തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കുമോ? ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ശേഖരിച്ച പുസ്തകങ്ങളിൽ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നതും പഞ്ചതന്ത്രം കഥകൾ പോലെ ബാല്യ കൗമാരങ്ങളെ ത്രസിപ്പിക്കുന്നതുമായ കഥകൾ എല്ലാവരും അറിയണം എന്നാഗ്രഹിച്ചാണ്, നമ്മുടെ കുട്ടികളുടെ ഉള്ളിലേക്കിത് കടന്നു ചെല്ലട്ടെ എന്നാഗ്രഹിച്ചാണ് ഞങ്ങൾ കൂനങ്കര ആശ്രമത്തിൽ ഒരു പുസ്തകശാല തുടങ്ങാനായി തീരുമാനിച്ചത്.
ഈ മഹത്പൂർണമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയത് കേരളത്തിൻ്റെ സാംസ്കാരിക പൗരപ്രമാണിമാരായ മണികണ്ഠ ഗുരുകുലം അധ്യക്ഷൻ സർവേശ്രീ വി കെ വിശ്വനാഥൻ, കൂടാതെ സെക്രട്ടറി മണികണ്ഠകുലം കുട്ടനാട് രാമചന്ദ്രൻ, എ ആർ മോഹനൻ, മണികണ്ഠ ഗുരുകുലം, സ്വാമിയെ പിതാതുല്യം സ്നേഹിക്കുന്ന കുടുംബക്കാർ ഉൾപ്പെടെ തൊടുപുഴ ആർ എസ് എസ് കാര്യാലയത്തിൻ്റെ രാജുചേട്ടൻ, പത്മഭൂഷൺ, നിരവധി സന്നദ്ധ സംഘങ്ങളിലെ പ്രവർത്തകർ ഉൾപ്പെടെ സ്വാമിയെ സ്നേഹിക്കുന്ന നാടിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും നിരവധി ആരാധകരാണ് ഈ പുസ്തക സമർപ്പണ വേദിയിൽ പങ്കാളികളായത്. മണികണ്ഠ ശബരിഗണ ആശ്രമത്തെ പറ്റിയാണ് സ്വാമി വിവരിക്കുന്നത്.
ഈ തിരുവാഭരണങ്ങൾ നമ്മുടെ ആശ്രമത്തിൽ വന്ന് അവിടെ വച്ച് നൽകപ്പെടുന്ന ഏതാണ്ട് രണ്ടായിരത്തിലേറെ ആളുകൾ പങ്കെടുക്കുന്ന സ്വീകരണമാണ് അവിടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്നു വരുന്നത്. മാളിയേക്കൽ എന്ന് പറയുന്ന തറവാട്ടിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് പ്ലാപ്പള്ളിയിലേക്കാണ്. ആശ്രമം വന്നപ്പോൾ ആ ആശ്രമത്തിൽ ഈ തിരുവാഭരണം നമുക്ക് തൊട്ടടുത്ത് പോയി ദർശിക്കാനായിട്ട് തിരുവാഭരണ പെട്ടിയിൽ തൊട്ട് തൊഴാനുള്ള സന്ദർഭം നമുക്ക് കിട്ടുകയാണ്. പുസ്തകങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളുടെ കളിക്കൂട്ടുകാരനായിട്ടാണ് മാറേണ്ടുന്നത്.
ഈ മഹത്പൂർണമായ ചടങ്ങിൻ്റെ ഉദ്ഘാടനം കുട്ടനാട് രാമചന്ദ്രൻ.
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥാപനം നമ്മളുടെ മനസ്സിലുണ്ട്. ഒരു സൗകര്യമുള്ളൊരു കെട്ടിടമൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കും വേണ്ടിയിട്ടൊരു സ്ഥാപനം പത്തനംതിട്ട ജില്ലയിലെ ശബരിമലയ്ക്ക് തൊട്ടടുത്ത്, ശബരിമലയിൽ നിന്ന് പമ്പയിൽ നിന്ന് കഷ്ടിച്ച് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ശബരി ശരണാശ്രമം നിലനിൽക്കുന്നത്. ശബരി ശരണാശ്രമം ഉണ്ടായതും അത് വളർന്നതും അധികവും വിദേശത്തുള്ള നമ്മളുടെ മലയാളി സഹോദരന്മാർ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളി സഹോദരന്മാരുടെ സാമ്പത്തികമായ സഹായത്തോടു കൂടിയിട്ടാണ്. ഒരുപക്ഷെ ഇതിൽ കുറച്ച് മുതിർന്ന ആൾക്കാർക്കൊക്കെ ഓർമ്മയുണ്ടാവും, പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ശബരിമലയിലെ തിക്കും തിരക്കിലും പെട്ട ഏതാനും ആൾക്കാർ മരിച്ചു എന്നുള്ള ഒരു വിവരം പത്രങ്ങളിലൊക്കെ വന്നിരുന്നു.
ഇതിനുശേഷം ദേശത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും വരുന്ന അയ്യപ്പന്മാർക്ക് ഒരാശ്രയ കേന്ദ്രമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം. മണികണ്ഠ ശബരീശ്വരനാശ്രമം സ്ഥിതി ചെയ്യുന്നത് ശബരിമലയ്ക്കടുത്ത് തന്നെ പതിനെട്ട് മലകളിൽ ഒരു മലയിൽ തന്നെയാണ്. പതിനെട്ട് ഏക്കറോളം സ്ഥലത്ത് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ അതിവിശാലമായ ഭക്തജനങ്ങൾക്കും മറ്റും വിശ്രമിക്കാവുന്ന സ്ഥലത്തിൽ കുട്ടികൾക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ആശ്രമം നിലകൊള്ളുന്നത്. സന്യാസ ആശ്രമത്തിന്റെ എല്ലാ ലക്ഷണങ്ങളോടും കൂടി ഗോശാല ഉൾപ്പെടെ കാർഷിക ഉദ്യാനം നിലനിർത്തിക്കൊണ്ട് നല്ലൊരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ആശ്രമത്തിന്റെ നടത്തിപ്പ് കാര്യങ്ങൾ. ഈ ആശ്രമത്തിലേക്കാണ് സ്വാമിജിയുടെ ഈ പുസ്തക സമർപ്പണം എന്നുള്ള സവിശേഷതയാണ് ഈ പുസ്തക സമർപ്പണത്തിന്റെ മഹത്വം.
വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ ആശ്രമത്തിൽ നിന്ന് ജീപ്പ് എത്തിയിട്ടുണ്ട്. ആ ജീപ്പിലാണ് കൊണ്ടുപോവുക. അതുകൊണ്ട് എല്ലാവരെയും കാണുക പുസ്തക സമർപ്പണം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പ്രതീകാത്മകമായിട്ട് നാല് പുസ്തകം, ഇത് നാല് പുസ്തകമുള്ളൂ, ഈ നാല് പുസ്തകമാണ് സമർപ്പിക്കുന്നത്. ഇത് സ്വീകരിച്ചതിന് ശേഷം ശ്രീ വിശ്വം പാപ്പ നമ്മളോട് സംസാരിക്കുന്നതാണ്.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാനിത് സമർപ്പിക്കുക. ഇത് ചെക്ക് കൊടുക്കാം.
അതാ ചെക്ക് കൊടുക്കാണ് അല്ലേ? ആ,
വേണ്ടി ഞാൻ ഈ പുസ്തകം പൂജ്യ സ്വാമിജിയോട് സ്വീകരിക്കുന്നു.
അത് വേണമെങ്കിൽ രാമചന്ദ്രനെ ഏൽപ്പിക്കുകയും ചെയ്യും. ഇപ്പത് സെക്രട്ടറി കൈമാറും അവര്. ഈ
ശൈലികളൊക്കെയാണ്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച സമയത്ത് എനിക്കൊരാശയം.
ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെയൊക്കെ കാണുവാനും അവരെ സഹായിക്കുവാനും നമുക്ക് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ പ്രചോദനമാകട്ടെ എന്ന് മാത്രം.
മഹത്പൂർണമായ ചടങ്ങ് പരിസമാപ്തം കുറിച്ചത് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പിക്കൊണ്ട് തന്നെയായിരുന്നു. സ്വാമിജിക്ക് ദീർഘകാലായുസ് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാട്ടുരാജ്യ ന്യൂസിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.